Charitra Vivah Bridal Collections by Shobika Weddings.
ഒരു മതേതര രാജ്യത്തെയാണ് വിഭാവന ചെയ്യുന്നത്. അതായത് അതായത് ഭരണകൂടത്തിന് ഒരു പ്രത്യേക മതത്തോടും ആഭിമുഖ്യമോ വിവേചനമോ പാടില്ല. ഭാരതാംബയുടെ ചിത്രം ഒരു ഔദ്യോഗിക ചടങ്ങിൽ പ്രദർശിപ്പിക്കുകയും പൂജിച്ച് ആരാധിക്കുകയും ചെയ്യുന്നത് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് വിരുദ്ധമായി ഒരു പ്രത്യേക മതപരമായ ചിഹ്നത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിന് തുല്യമാകും. ഇത് മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് തങ്ങളോട് വിവേചനം കാണിക്കുന്നതായി തോന്നാനും ഇടയാകും. ഈ കാരണങ്ങൾ കൊണ്ട് ഭാരതാംബയുടെ ചിത്രം ഒരു മതപരമായ ചിഹ്നമായി കണക്കാക്കപ്പെടുകയും ഔദ്യോഗിക ചടങ്ങുകളിൽ അതിനെ ആരാധിക്കുന്നത് ഭരണഘടനാപരമായ മതേതര മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിമർശിക്കപ്പെടുകയും ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഈ അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞു, ചർച്ച ധാരാളം നടത്തി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഗവ ഗവർണർ മുഖ്യമന്ത്രിക്ക് പരാതി എനിക്കെതിരെ നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇനി മുഖ്യമന്ത്രി അതിനെ സംബന്ധിച്ച് പരാതി എടുത്തോട്ടെ. വീണ്ടും വീണ്ടും ഈ ഭാരതാംബയെ പിന്നെ പോകുന്ന ചടങ്ങുകളിലൊക്കെ പോവുകയും വീണ്ടും ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രതീകമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ വീണ്ടും ഞങ്ങളും ഇത് ആവർത്തിച്ച് പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇത് പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുന്നതിന് അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ യഥാർത്ഥ ഞാനിത് അവസാനിപ്പിച്ചതാണ്. വീണ്ടും അദ്ദേഹം പിന്നെ പരാ പരാതിയിലും അല്ലാതെയും ഒക്കെ തന്നെ പറയുന്ന പ്രസ്താവനകളിൽ വീണ്ടും എൻ്റെ പേരും കൂടെ കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ വ്യക്തമാക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ സൂംബ വിഷയത്തിൽ ഇപ്പം സൂംബ വിഷയത്തിൽ ഇപ്പം ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, അതിൽ അധ്യാപകർക്കും അതുപോലെ തന്നെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്കും ഒരു വിഭാഗം രക്ഷിതാക്കൾക്കും എതിർപ്പുണ്ട്, അപ്പം അതിന് ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ അതിന് വിട്ടു നിൽക്കാൻ അനുവദിക്കണം എന്നൊരാവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അത് അങ്ങനെ ഒരു വിഭാഗത്തിന് വിട്ടു നിൽക്കാൻ പറ്റുന്നതാണോ? വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇത് നടപ്പാക്കുന്ന പദ്ധതിയാണോ?
ഞാനതിൻ്റെ ഒരു വകുപ്പൊക്കെ പറഞ്ഞ് കാര്യം പറഞ്ഞല്ലോ ഇവിടെ
അതായത് രക്ഷിതാക്കൾക്ക് മാറി നിൽക്കാൻ, കുട്ടികളെ മാറ്റി നിർത്താൻ സാധിക്കില്ല.
എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഞങ്ങളിപ്പോൾ ഒരു കാര്യം ഒരു കാര്യം പറയുന്നത്, ഇപ്പോൾ ഒരു ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് മര്യാദയ്ക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിന് അനുകൂലപ്പെടുന്നതിന് വേണ്ടിയാണ് കുറച്ചേറെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ഗവൺമെൻറ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉള്ളവർ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി തയ്യാറാണ്. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നടപടിയിൽ നിന്ന് പുറകോട്ട് പോകുന്നതിന് വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. അങ്ങ് ചോദിച്ച കാര്യത്തിന് ആർ ടി ഇ പ്രകാരം, ആർ ടി ആക്ട് ഉണ്ടല്ലോ നമ്മുടെ, ഏഹ് right to education, right to education സർക്കാർ നിർദ്ദേശിക്കുന്ന പഠന പ്രക്രിയയ്ക്ക് കുട്ടികൾ നിർബന്ധമായും പങ്കെടുക്കണം. രക്ഷിതാവിന് അതിൽ ചോയ്സ് ഇല്ല. രക്ഷിതാവിനും ഓരോ രക്ഷിതാവിനും വന്ന് ഓരോ വിഷയം എന്നെ പോലെ പഠിപ്പിക്കുമെന്ന് പറയാനുള്ള അവകാശം ഇല്ല. കോൺട്രാക്ട് റൂൾസ് പ്രകാരം വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യ കാര്യങ്ങൾ ചെയ്യാൻ അധ്യാപകന് ബാധ്യതയുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള.